വിശദമായ വാർത്തകളിലേക്ക്. ജീപ്പിന്റെ ബ്രേക്ക് കേബിൾ സാമൂഹ്യ വിരുദ്ധർ മുറിച്ചു മാറ്റിയതായി പരാതി. സംഭവം അറിയാതെ വാഹനത്തിൽ സഞ്ചരിച്ച കുടുംബം അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മുനിയറ തിങ്കൾക്കാട്ടിലാണ് സംഭവം നടന്നത്. സംഭവം സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസിൽ കുടുംബം പരാതി നൽകി.
മുനിയറ തിങ്കൾക്കാട്ടിൽ വീടിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് സാമൂഹ്യ വിരുദ്ധർ മുറിച്ചത്. ബിനു ഇലവുങ്കലിന്റെ വാഹനത്തിലാണ് സാമൂഹ്യ വിരുദ്ധർ അതിക്രമം കാണിച്ചത്. കേബിൾ മുറിച്ചതറിയാതെ ഈ കുടുംബം വാഹനവുമായി സഞ്ചരിച്ചു. ഇറക്കമിറങ്ങിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ടു. കല്ലിൽ തട്ടി വണ്ടി നിന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ബിനുവിന്റെ രണ്ടു മക്കൾ ഉൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്നു. സംഭവം സംബന്ധിച്ച് വെള്ളത്തൂവൽ പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാമൂഹ്യവിരുദ്ധരുടെ ശല്യം മുനിയറ മേഖലയിൽ തുടരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നും സാമൂഹ്യവിരുദ്ധരെ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നു. News bureau, Adimali.